എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് വി കെ രാജൻ മെമ്മോറിയൽ ഗവൺമെന്റ് higher secondary സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. നിർമ്മാണോദ്ഘാടനം advocate V R Sunilkumar M L A നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson L C Paul, ward councillor Anitha Babu, M U Shinija, Girija, നഗരസഭാ engineer Sameera, P T A president T P Mahesh, vice president T A Noushad, head mistress P P money, R Lakshmi എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ കിഫ്ബി ഫണ്ടിൽ നിന്നും ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്.
കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്കൂളുകളും അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഏതെല്ലാം രീതിയിൽ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണയും മുനിസിപ്പൽ ഭരണസമിതിക്ക് ഈ കാലഘട്ടങ്ങളിൽ അഞ്ച് വർഷക്കാലം ഗീതേച്ചി ചെയർപേഴ്സണായിട്ടിരുന്നു കൊണ്ട്, അതുപോലെ തന്നെ ഷിനിജ ചെയർപേഴ്സണായിട്ടിരുന്നു കൊണ്ട് ഈ അഞ്ച് വർഷക്കാലം സമഗ്രമായിട്ട് കൂടുതൽ അതിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്ന സ്കൂളുകൾക്ക് ഫണ്ട് അനുവദിക്കപ്പെടണം എന്നുള്ള രീതിയിൽ നമ്മുടെ എല്ലാ സ്കൂളും എന്ന് പറയാം, ഗേൾസ് ഹൈ സ്കൂളാണ് നമ്മുടെ ജില്ലയിൽ തന്നെ ഉള്ള ഒരു സ്കൂളെന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഒരു നാല് കോടി രൂപയോളം അവിടെ ചെലവഴിക്കാൻ തീർച്ചയായിട്ടും സർക്കാരിന് സാധിച്ചിട്ടുണ്ട്, തദ്ദേശ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ബോയ്സ് ഹൈ സ്കൂൾ അതുപോലെ തന്നെ നാല് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. രണ്ട് കോടി രൂപയിലധികം ഇവിടെ ഈ സ്കൂളിന് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ അനുസൃതമായിട്ട് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തിരുവള്ളൂർ സ്കൂളിന് ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നര കോടി രൂപ പുല്ലൂറ്റ് എൽ പി സ്കൂളിന് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇവരാണ് പഠിച്ച് മിടുക്കന്മാരായിട്ട് ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്ന് അറിവും അതുപോലെ തന്നെ ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും തൊഴിലാളികളായിട്ട് മാറി നമ്മുടെ സമൂഹത്തിന് വേണ്ടിയായിട്ട് നിന്നുകൊണ്ട് തന്നെ ഈ സമൂഹത്തെ നയിക്കാനും വികസന കാര്യങ്ങളിലും അതുപോലെ തന്നെ ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റ് ഇതര മേഖലകളിൽ ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളിലേക്ക് ലോകത്തിൻ്റെ അറിവും നമ്മുടെ അറിവും സംയുക്തമായിട്ട് ചേർന്ന് പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും നാന്യം കുറിക്കപ്പെടേണ്ടതായിട്ടുള്ളത്.